കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം കുബേരമന്ത്രം. കുബേരമന്ത്രം ചൊല്ലിയാൽ കുബേരനാകാം. ഒരു ദിവസം ഒരു കുബേരമന്ത്രം ചൊല്ലിയെന്ന് കരുതി പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ അവൻ കുബേരനാകില്ല. അതിന് നിരന്തരമായ ഒരു പ്രാർത്ഥന വേണം. അതിന് നിരന്തരമായ ഒരു പ്രാർത്ഥനയുണ്ടെങ്കിലേ അവന് കുബേരനാകുള്ളൂ. കുബേരമന്ത്രം ചൊല്ലിയാൽ അല്ലാണ്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഈ നാല് ദിവസവും ചൊല്ലിയാലും ഒരു ഫലം ഉണ്ടാവില്ല. ഫലമുണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ആ ഒരു നിരന്തരമായ ഒരു പരിശ്രമം അതിനുണ്ടാകണം. എന്നാലും മാത്രമേ കുബേരമന്ത്രം ചൊല്ലിയാൽ അതിന് ഫലം ഉണ്ടാകൂ. നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം പോലെ ഇരിക്കും അതിന് ഫലം കിട്ടുന്നത്. കടം കയറി എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവർ ഉണ്ടാവും ഇല്ലേ നമ്മുടെ സമൂഹത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്കിടയിൽ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ, നമ്മുടെ പരിചയക്കാരുടെ ഇടയിൽ കടം കയറി നല്ല ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ സമ്പന്നതയിൽ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാം. പേപ്പർ വായിച്ചാൽ മിക്കപ്പോഴൊക്കെ ആത്മഹത്യയുടെ പിന്നിലുള്ള കാര്യം ധനമാണ്. കടം കയറി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ലോണൊക്കെ എടുക്കും. ലോൺ എടുത്താൽ അത് അടക്കണ്ടേ? പലർക്കും സമയത്തിന് അടക്കാൻ പറ്റാണ്ട് വരും. സമയത്തിന് അടക്കാൻ പറ്റാണ്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നിയമ നടപടി വരും. അപ്പം നിക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ പലരും ആത്മഹത്യയിലേക്ക് തിരിയും. ഇതിപ്പോൾ സർവ്വസാധാരണമായി കാണുന്ന ഒരു കാര്യമാണ്. ദിവസം പേപ്പറിലൊക്കെ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എത്ര അധ്വാനിച്ചാലും എത്ര അധ്വാനിച്ചാലും കടത്തിൽ നിന്ന് കരകയറാൻ പലർക്കും സാധിച്ചെന്ന് വരില്ല. ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും, ബിസിനസ്സിലായാലും എന്ത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും ഇവർക്ക് പ്രവൃത്തി ഗുണം കിട്ടില്ല, ധനനഷ്ടം മാത്രം. അതാണ് ചിലവർക്കുള്ളത്. ഇങ്ങനെയുള്ളവർക്കൊന്ന് പരീക്ഷിച്ചു നോക്കാവുന്ന ഒരു മന്ത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ധനപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, അതായത് ധനപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില ആൾക്കാർക്ക് ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്ന ഒരു മന്ത്രമാണ് ഞാനിത് ഞാനീ പറയാൻ പോകുന്നത്. നിങ്ങൾ നാളെ എൻ്റെ ഈ ഞാൻ പറഞ്ഞ കുബേരമന്ത്രം ചൊല്ലിയാൽ നിങ്ങൾ നാളെ അങ്ങോട്ട് കോടീശ്വരനായി പോവും, അല്ലെങ്കിൽ പണക്കാരനായി പോവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ ലോട്ടറി അടിക്കുമെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എനിക്കങ്ങനെയുള്ള അത്ഭുത സിദ്ധിയൊന്നുമില്ല. എന്നാൽ ഞാൻ പറയുന്ന മന്ത്രം ആത്മസമർപ്പണം ചെയ്ത് കുബേര ഭഗവാനിൽ മനസ്സ് അർപ്പിച്ച് ദിവസവും ശരീരശുദ്ധിയോടെ ചൊല്ലിയാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. ഇത് ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ഒരു മന്ത്രം. ഞാൻ പറയുന്ന ഈ പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കൊണ്ട് നടന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ചയും ഉണ്ടാകാനുള്ള സാധ്യത ഇതിൽ നിന്നുണ്ട്. എൻ്റെ ഗുരുനാഥനിൽ നിന്ന് എൻ്റെ ഗുരുനാഥനിൽ നിന്ന് എനിക്ക് കിട്ടിയ ഈ മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. എൻ്റെ ഗുരുനാഥനിൽ നിന്ന് എനിക്ക് കിട്ടിയ ഈ മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വലിയ അധികം വാക്കുകളും അല്ലെങ്കിൽ അധികം ബുദ്ധിമുട്ടുള്ള ചൊല്ലാൻ ബുദ്ധിമുട്ടുള്ള മന്ത്രമൊന്നുമല്ല. വെറും സാധാരണക്കാർക്ക്, കൊച്ചു കുട്ടികൾക്ക് വരെ ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ്. ഞാൻ ആ മന്ത്രം ഇവിടെ ചൊല്ലാം. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധിമേ ദദാഭയ നമ. ഇത്രയുള്ളൂ. നാല് വരി ശ്ലോകം. ഇതൊന്നും നിങ്ങളൊന്ന് ചൊല്ലണം. ഞാനൊന്നും കൂടി പറയാം, നിങ്ങൾ എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുത്തോ. ഓം യക്ഷായ കുബേരായ വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധിമേ ദദാഭയ നമ. ഈ നാല് വരി കൊച്ചു മന്ത്രം നിങ്ങളെ ഒരു ധനികനാക്കിയെന്ന് വരാം. കർമ്മം ചെയ്യുക, കർമ്മഫലം സർവേശ്വരൻ തരും, ഇല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ കർമ്മം ചെയ്യണം. അതായത് നിങ്ങൾ നിങ്ങളുടെ സൽപ്രവൃത്തികളും അതേപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിലും ആ ശുദ്ധ മനസ്സോടുകൂടി ഈ മന്ത്രം ചൊല്ലിയാൽ, നിസ്സാരമായ ഈ മന്ത്രം ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ഒന്ന് പരീക്ഷിച്ചു നോക്കും, ഫലം ഉണ്ടാവും. അപ്പോൾ ഈ മന്ത്രം ഒരു ദിവസം ഇരുപത്തിയേഴ് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചൊല്ലണം. അതായത് ഈ ഞാൻ ഈ പറഞ്ഞ മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യം ഒരു ദിവസം ഈ കുബേര മന്ത്രം ചൊല്ലണം. വലിയ കഠിനതയുള്ള മന്ത്രമൊന്നും അല്ലല്ലോ. അപ്പൊ ഇരുപത്തിയേഴ് പ്രാവശ്യം ചുരുങ്ങിയത് ചൊല്ലണം. അത് കഴിഞ്ഞാൽ അമ്പത്തിനാല് പ്രാവശ്യം, അതും കഴിഞ്ഞാൽ നൂറ്റെട്ട് പ്രാവശ്യം. അങ്ങനെ മിനിമം ഒന്ന് ഇരുപത്തിയേഴ് അല്ലെങ്കിൽ അമ്പത്തിനാല് അല്ലെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം. നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലിയാൽ ഉത്തമമാണ്. അങ്ങനെ ഒരു ദിവസം നൂറ്റെട്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തിയേഴ് പ്രാവശ്യമോ അല്ലെങ്കിൽ അമ്പത്തിനാല് പ്രാവശ്യമോ നിങ്ങളുടെ സൗകര്യം പോലെ ചൊല്ലാം. ചൊല്ലുമ്പോൾ മനസ്സിരുത്തി ചൊല്ലണം, അല്ലാണ്ട് വെറുതെ ചൊല്ലിയിട്ട് കാര്യമൊന്നുമില്ല. വെറുതെ വഴിപാടായി ചൊല്ലിയിട്ട് നിങ്ങൾ നാളെ കുബേരനാവൊന്നുമില്ല. എന്നെ ഫോൺ ചെയ്ത് ഞാൻ കുബേരനായില്ലെന്നും പറഞ്ഞ് എന്നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സർപ്പിച്ച് അതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ദുരിതത്തിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത തെളിഞ്ഞു വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം ഇരുട്ടി വിളക്കുമ്പോൾ വെളുക്കുമ്പോഴൊന്നും ഇത് സംഭവിക്കില്ല. നിരന്തരമായ പ്രാർത്ഥനകൾ നിങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഇതുപോലെ തന്നെ ദിവസവും അഷ്ടലക്ഷ്മി സ്തോത്രം ചൊല്ലണം. ദിവസവും അഷ്ടലക്ഷ്മി സ്തോത്രവും ചൊല്ലിയാൽ വളരെ ഉത്തമമാണ്. അപ്പൊ ഈ കുബേരമന്ത്രവും അഷ്ടലക്ഷ്മി സ്തോത്രവും ചൊല്ലിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ധനപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള മാറ്റം ലഭിക്കും. നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു നിസ്സാരമായ ഒരു മന്ത്രമാണിത്. ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.